ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈസ്റ്റർ വിശേഷങ്ങളാണ്.
ആദ്യം തന്നെ എല്ലാവർക്കും Happy Easter.
നമുക്ക് നമ്മുടെ ലഞ്ചിൽ നിന്ന് തന്നെ തുടങ്ങാം. ടുഡേ സ്പെഷ്യൽ, അതായത് ഈസ്റ്റർ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു കിലോ ബീഫിനകത്തേക്ക് തൈരിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ആണെങ്കിൽ ഓരോ ടീസ്പൂണാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, പിന്നെ രണ്ട് ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പിന്നെ അരമുറി നാരങ്ങ നീരൂടെ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കും.
ഈ സമയത്ത് ഒരു തക്കാളിയോട് അരിഞ്ഞു ചേർക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ വിട്ടുപോയി. ഞാൻ പിന്നെ അത് മാരിനേറ്റ് ഒക്കെ ചെയ്തതിന് ശേഷം പിന്നെയാണ് ചേർത്തത്.
മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ രണ്ട് മണിക്കൂർ.
മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, എക്സ്പയറി ഡേറ്റ് സഹിതമുണ്ട്. മൂന്ന് കപ്പ് ബസ്മതി റൈസ് കഴുകി വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കറിലിരുന്ന് ബീഫ് വെന്തുകൊണ്ടിരിക്കുന്നു.
നമ്മൾ നേരത്തെ ആ മാരിനേറ്റ് ചെയ്തില്ലേ, അതിനകത്തൊരു തക്കാളി കിട്ടുന്നില്ലയോ, അതാണിപ്പോൾ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു അഞ്ചാറ് വിസിലെങ്കിലും അടിക്കണം നല്ലപോലെ. എന്നിട്ട് ആ ചൂടൊക്കെ ആറി അവിടെ തന്നെ ഇരുന്ന് സെറ്റായി വരണം. അപ്പോഴത്തേ നമുക്ക് വേറെ പരിപാടികളുണ്ട്. ഇനി ഞാൻ അത്യാവശ്യം വലിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ടുകൂടെ ചൂടായി വരുമ്പം കാഷ്യനട്ടും റൈസിൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. ബിരിയാണിക്കിടയിൽ കിട്ടുന്ന കാഷ്യനട്ടും റൈസിൻസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത് ഉണക്കമുന്തിരി ഇതുപോലെ വീർത്ത് വരത്തില്ലേ, ആ ഒരു ടൈമിൽ നമ്മളിത് സ്റ്റോപ്പാക്കി ഇതെല്ലാം കോരി മാറ്റാവുന്നതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ആ വാവ് കേട്ടില്ലേ? എൻ്റെ കൂടെ രണ്ടുപേരും ഇവിടെ കിച്ചണിൽ തന്നെ ഉണ്ട് കേട്ടോ, ഇവാനി ഇഷാനി. ഇത് ഞാൻ രണ്ടാം ട്രിപ്പ് ഇട്ട കാഷ്നട്ടും റൈസിൻസും ആണ് കേട്ടോ. ആദ്യത്തെ ഇട്ടപ്പോൾ എനിക്ക് അത്ര സംതൃപ്തി പോരാ, കുറേ ഉണ്ടായിരുന്നു വാങ്ങിച്ചത്, അത് ഫുള്ളങ്ങിട്ട് ഒരാഡംബരം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ സവാള അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഈ ഒരു പരുവായപ്പോൾ നമ്മൾ സവാള എല്ലാം കോരി മാറ്റുവാണ്.
ഇത്
ശേഷം ബാക്കിയുണ്ടായിരുന്ന എണ്ണയുടെ പകുതി നമ്മൾ ഇതെടുത്ത് മാറ്റുവാണ് കേട്ടോ.
അപ്പോൾ ബാക്കി ഫ്ലെയിം ഓണാക്കി ചൂടാക്കാൻ വെച്ചു. അതിനകത്ത് ബേ ലീഫും കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്ക എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. മൂന്ന് കപ്പ് അരിയായിരുന്നു ഞാൻ എടുത്തത്, അതുകൊണ്ട് ഞാൻ
ആറ് കപ്പ് വെള്ളം ചേർക്കാൻ പോവാണ്. അങ്ങനെ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ദേ നാരങ്ങ പിഴിഞ്ഞൊഴിക്കും കേട്ടോ, അരമുറി നാരങ്ങ നീര്. അതിനുശേഷം രണ്ട് ടീസ്പൂൺ ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കും.
ഉപ്പ്
പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്നില്ലേ, അതിൽ നിന്ന് കുറച്ച് സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഇളക്കി നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സമയത്ത് അരി ആഡ് ചെയ്ത് കൊടുക്കാം.
അരി ഇട്ടതിന് ശേഷം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിക്കേണ്ടത്. ഒരു ഏകദേശം ഒരു എട്ട് മിനിറ്റ് എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോഴത്തേ വെള്ളം വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അടച്ചു വയ്ക്കാം.
നമ്മുടെ ബീഫ് കുക്കറിൽ ഇരിപ്പുണ്ട്, സെറ്റായിട്ടിരിക്കുവാണ് കേട്ടോ. അത് ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ റൈസ് അങ്ങനെ വെള്ളമൊക്കെ പറ്റി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ റൈസ് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കേട്ടോ. കാര്യം ആ റൈസ് വേവിച്ച പാത്രത്തിലാണ് നമ്മൾ ദം ചെയ്യാൻ പോകുന്നത്. കുക്കറിൽ റെഡിയായിരുന്ന ബീഫ് ഞാൻ ദേ ആ പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. അതിനകത്തോട്ടേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാളയുടെ ഒരു പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന എണ്ണയില്ലേ, അതുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം വറ്റിച്ചെടുക്കാനുണ്ട്. നല്ല തിളവന്ന് അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അപ്പോഴത്തേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ച് നമ്മൾ ദം ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. കുറച്ച് റൈസ് എൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ദം ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റൈസ് ഇത് നമുക്ക് നമ്മൾ പ്രസ് ചെയ്ത് താഴ്ക്കരുത് കേട്ടോ. നിരത്തി നിരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാനേ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ അടുത്ത ലെയർ സെറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ഫ്രൈ ചെയ്ത സവാളയും കൂടെ നമ്മൾ അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മല്ലിയിലയും പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും റൈസിൻസും എല്ലാം ഇങ്ങനെ ഒരു ലെയറാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത റൈസിൻ്റെ ലെയർ സെറ്റ് ചെയ്യണേ. അങ്ങനെ രണ്ട് മൂന്ന് ലെയർ സെറ്റാക്കി നമ്മൾ അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. സംഭവം എല്ലാം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ മൂടി തുറക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ഹോ പൊളിയായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ ഈവനിങ് ടൈം ആയപ്പോഴത്തേക്കും പള്ളിയിലോട്ട് പോവാണ്. വണ്ടിയിൽ വന്ന് കയറിയപ്പോൾ കഴിഞ്ഞ ട്രിപ്പ് ഞങ്ങൾ പോയപ്പോൾ പോപ്കോൺ വെച്ചിരുന്ന ടിന്നിനകത്ത് വെച്ചിരുന്നു കേട്ടോ. അത് അവരുടെ കൈ സൂക്ഷിച്ച് പോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അതിനകത്ത് പണിയാൻ തുടങ്ങി. എനിക്ക് ഈയിടെയായിട്ടൊരു പ്രഷർ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡെല്ലാം കഴിച്ച്, അതായത് ഞാൻ ബിരിയാണിയാണ് ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റർ ഡേയിൽ കഴിക്കുന്നത്. രാവിലത്തെ ഫുഡ് അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. ഈ ബിരിയാണി ഒരു രണ്ടര മൂന്ന് മണി സമയമായപ്പോഴൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടയേർഡ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് പ്രഷറൊക്കെ കുറഞ്ഞ് ഉപ്പിട്ട് നാരങ്ങ വെള്ളമെല്ലാം കുടിച്ച് സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ ഈ പള്ളിയിലോട്ട് പോകുന്നത്.
വിശേഷപ്പെട്ട
വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം പള്ളിയിലോട്ടിട്ട് അടുക്കാനും പറ്റത്തില്ല. അതായത് ഒരു പാർക്കിംഗ് കിട്ടത്തില്ല. നമ്മൾ പാർക്കിംഗ് നോക്കി ഇങ്ങനെ ചുറ്റിനും കറങ്ങി നടന്ന് ലാസ്റ്റ് ദേ ഒരു പാർക്കിംഗ് കിട്ടി. അത് പള്ളി എടുത്തുനിന്ന് ഒരു മൈൽ അകലെ. പിന്നെ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നാലുപേരൂടെ നടന്നു പോയി. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഈവനിങ് ടൈമിലാണ് പള്ളിയിൽ വന്നതെന്ന്. പക്ഷെ ആ ഒരു സമയത്ത് ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഉണ്ടല്ലോ, നല്ലൊരു അടിപൊളി വൈബായിരുന്നു. നടന്നു പോകാൻ തന്നെ നല്ല സുഖമായിരുന്നു. മാത്രമല്ല മൂന്നാല് ദിവസമായിട്ട് റൂമിൽ തന്നെ ഇരുന്ന് പോസ്റ്റ് ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ കയ്യും കാലും ഒക്കെ നിവർത്തി ഒന്ന് നടക്കുമ്പോൾ തന്നെ ഒരു സുഖം.
കിളികളുടെ സൗണ്ടുണ്ട്.
നല്ല പൂവാട്ട്. അമ്മ അമ്മ ഞങ്ങളുടെ തലയെ കിടക്കുന്ന പിങ്കി
പിങ്ക്
പിങ്കി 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 പിങ്കി
പോയി പിടിവാ.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി പ്രാർത്ഥിച്ചു. ഈശോ അവിടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവാനി ഈശോനെ സംശയമായി ഇതെന്താ ഇങ്ങനെ നിൽക്കുക. പിന്നെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുത്ത് കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളും അത് കൂടെ ഒക്കെ എടുത്തു. എന്നിട്ട് ദേ ഇവർ ദേ ഇട്ടേക്കുന്ന ഡ്രസ്സും ആ ഹെയർ ബാൻഡും മാലയൊക്കെ ഉണ്ട്, എല്ലാം സെയിം അല്ലേ. അപ്പോൾ അവിടെ നിൽക്കുന്ന കുറേ പേർക്ക് ഡൗട്ടായിട്ടോ ഇവർ ട്വിൻസ് ആണോന്ന്.
ഇതാണ് നമ്മൾ വന്ന പള്ളിയുടെ ഒരു പുറത്തെ വ്യൂ. അപ്പോൾ ദേ അവിടെ പോലീസൊക്കെ നിൽക്കുന്നുണ്ടോ. വിശേഷപ്പെട്ട ദിവസങ്ങളിൽ, അതായത് കൂടുതൽ ആൾക്കാരുള്ള സമയത്തൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് തിരിച്ച് നടക്കുവാണ് കേട്ടോ. നമ്മളിനി കാറിട്ടേക്കുന്നിടത്ത് നടക്കണമല്ലോ. ഒരു ചിന്ന പർച്ചേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളിനി പോകുന്നത്. നമ്മൾ പള്ളിയിൽ വന്ന സമയത്തുള്ള ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ കണ്ടതാണല്ലോ. ഇപ്പം ദേ ഈ ഒരു സമയം കേട്ടോ, ഇരുട്ടുന്ന സമയം. ഞങ്ങൾ ഷാർജ മോസ്കിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ദേ ഈ പള്ളിയിൽ സെറ്റ് ചെയ്യുന്ന സെയിം ആയിരുന്നു. നമ്മൾ ഷാർജ മോസ്കിൻ്റെ ഒരു എന്താ പറയുക മിനിയേച്ചർ എന്നൊക്കെ പറയാട്ടോ, അതുപോലെ ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് എനിക്കാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ ഈ ഒരു സെറ്റപ്പായി. അങ്ങനെ ഞങ്ങൾ വരും വഴി എവരുടെയിലൊന്ന് കയറി. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്നത് അറിയത്തേ ഇല്ല കേട്ടോ. ഒന്നും വാങ്ങിയില്ലെങ്കിലും നമുക്ക് ചുറ്റിനെ നടന്ന് കാണാൻ തന്നെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. പിന്നെ നല്ല ഓഫറുമാണ് കേട്ടോ, അതെടുത്ത് പറയണമല്ലോ. പിന്നെ ഇവിടുത്തെ സീലിംഗ് ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നല്ല രസമാണ്. ഞങ്ങളങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്യാൻ വന്നിടത്ത് ദേ കിടക്കുന്നു. എന്തൊരു തള്ളും ബഹളമായിരുന്നെന്നറിയാമോ, ഇതുപോലെ തിരക്കായിരുന്നു. ബില്ലിങ്ങിൻ്റെ ഇവിടെ മാത്രമല്ല കേട്ടോ, പർച്ചേസ് ചെയ്യുന്ന എല്ലായിടത്തും തിരക്കായിരുന്നു. നോർമലി ഉള്ളതിനെക്കാട്ടിലും കൂടുതലും. അതിപ്പോൾ ഈസ്റ്ററും സൺഡേയും ഒക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതലും കുറച്ച് തിരക്കൂടെ കാണും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങളിങ്ങ് പോരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ റൂമിൻ്റെ അവിടെ വന്നു. നെസ്റ്റോയിൽ പോയിട്ടാണ് ഇവരിപ്പോൾ ഇത് ഈ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ഒരു ഗെയിമിൽ പങ്കെടുക്കാനായിട്ട് വൺ തെറമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും പാർക്ക് പൂട്ടാൻ സമയമായിരുന്നു. അതുകൊണ്ട് ആ വഴിക്ക് എന്തായാലും പോകാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ അവർക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ ഈസ്റ്റർ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കാനും മറക്കല്ലേ. ഓൾ എനേബിൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഒക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്, കുറച്ച് വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye.
Bye.